Patthanamthitta യിൽ ഒരു ക്ലബിന്റെ വാർഷിക പരിപാടിയോടനുബന്ധിച്ച് ഗാനമേള സംഘടിപ്പിക്കുകയും അതിലൂടെ പാട്ടുകളൊക്കെയുമായി ആളുകൾ ആടിത്തിമർക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു പ്ലസ് ടുക്കാരി പെൺകുട്ടി വരികയും എനിക്ക് പാടാൻ അവസരം തരുമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർ ആ പെൺകുട്ടിക്ക് പാടാനുള്ള അവസരം ഒരുക്കി നൽകുകയും ചെയ്തു. ആ പെൺകുട്ടി വന്ന് പറഞ്ഞത്, ഞാൻ ഈ നാട്ടുകാരി തന്നെയാണ്, അതുകൊണ്ട് എനിക്കിവിടെ പാടാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഭാരവാഹികളോട് ചോദിക്കാൻ പറയുകയും അവർ സമ്മതിക്കുകയും ആ പെൺകുട്ടി അവിടെ വന്ന് പാട്ട് പാടുകയും ചെയ്തു. അതിനുശേഷം ആ ട്രൂപ്പിന്റെ മാനേജറായ അനിൽ എന്ന വ്യക്തി ആ പെൺകുട്ടിയെ അഭിനന്ദിക്കുവാൻ വേണ്ടി മൈക്ക് കയ്യിലെടുത്തതേ ഓർമ്മയുള്ളൂ. ആ സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരു മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റ് വരികയും മുണ്ടൊക്കെ മടക്കി കുത്തി ആളുകൾക്ക് മുമ്പിൽ വെച്ച് ആ പെൺകുട്ടിയെ പറഞ്ഞത് ഇങ്ങനെ:
അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ഡയലോഗ് അടിക്കണ്ട. ആരാ കുട്ടിയാ? ആരാ പ്രസാദേ? കയറി നീ. ആരാ, ഏത് കുട്ടിയത്? ആരാ അതിന് പെർമിഷൻ കൊടുത്ത ആരാ? ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ പെർമിഷൻ കൊടുക്കാതെ നിങ്ങൾ നിങ്ങൾ പെർമിഷൻ കൊടുക്കാന്നോ?
ഈ നാട്ടിലെ കുട്ടിയാന്ന് പറഞ്ഞ് വന്ന് പാടിയതുകൊണ്ടാണ് പെർമിഷൻ കൊടുത്തത്. ഞങ്ങൾ കൊടുത്തത് ഇവിടെ ഇവിടുത്തെ നാട്ടുകാരാണ്. അവര് വന്ന് പറഞ്ഞതിനെ കൊണ്ടാ, ചുവന്ന ഷർട്ടിട്ട ചേട്ടൻ വന്ന് പറഞ്ഞതുകൊണ്ടാ പാട്ട് കൊടുത്തത്. പറഞ്ഞതിനെ കൊണ്ടാണ് കൊടുത്തത്. ആ അതെ, ആ പറഞ്ഞതിനെ കൊണ്ടാണ് കൊടുത്തത്. ആ അതെ, ആ.
ഇത് നമ്മുടെ നാട്ടിലുള്ളൊരു കുട്ടിയല്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഈ ക്ലബിന്റെ ഒരു പിന്നെ ഇതുണ്ടെങ്കിൽ അത് ഇവിടെ നടത്തണ്ട കേട്ടോ.
ചേട്ടാ പറയുന്നത് മനസ്സിലാക്കി. ഞങ്ങൾക്ക് ഈ കുട്ടി അതിൽ ഇവിടെ നിന്ന് പാടി ആരെയും അറിയില്ല.
ഏത് ഏത് കൊച്ചന്തിയെ കൊച്ചന്തിയെ ആ കുട്ടിന്തിയെ ഞങ്ങളൊരു കുട്ടി ഉള്ളായിരുന്നു, ഇല്ല ഞങ്ങളൊരു കുട്ടി ഉള്ളായിരുന്നു.
ഇവിടെ വന്ന് ഇവിടെ വന്ന് ചാൻസ് ചോദിക്കുമ്പോൾ സംഘാടകരിൽ ഒരാൾ വന്ന് പറഞ്ഞു.
ആ കുട്ടിയെ നമ്മുടെ പരിപാടി നമ്മുടെ ഒരു പാട്ട് പാടിപ്പിച്ചു. പിന്നെ ഒരു ചേട്ടനുണ്ടായിരുന്നു, ആ പുള്ളിക്കാരൻ നമ്മളൊരു പാട്ട് പാടിക്കാൻ ഒരു അവസരം കൊടുത്തു. ഈ കുട്ടിയെ ഞങ്ങൾക്ക് അറിയത്തില്ല. ഇതേ കുട്ടി.
പാട്ട് പാടാൻ പറ്റുക എന്നത് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു കഴിവല്ല. പക്ഷെ അങ്ങനെ കഴിവുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളുടെ കഴിവ് മറ്റുള്ളവരെ അറിയിക്കാൻ ആഗ്രഹിക്കും. അങ്ങനെ പല ആളുകൾ സ്വന്തമായ അവസരമില്ലാതെ തൻ്റെ കഴിവ് ഒരാൾക്ക് പോലും അറിയിക്കാൻ സാധിക്കാതെ പലപ്പോഴും ഇതുപോലെ ജീവിക്കുകയും മരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. ആ സാഹചര്യത്തിൽ അങ്ങനെ കഴിവുള്ള ആളുകൾ പലപ്പോഴും ഞങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവരെ അറിയിക്കണമെന്ന രീതിയിൽ പല സമയത്തും അവസരങ്ങൾ തേടി നടക്കുക പതിവാണ്. അങ്ങനെ ഒരു അവസരം മാത്രമാണ് ഈ പെൺകുട്ടി ഈ സ്റ്റേജിൽ വന്ന് ചോദിച്ചത്. തീർച്ചയായിട്ടും അവർ ചോദിക്കാൻ കാണിച്ച തൻ്റെ ഇടം, അതിലുപരി അത്രയും ആളുകൾക്ക് മുമ്പിൽ അവൾ പാടാൻ കാണിച്ച തൻ്റെ ഇടം, തീർച്ചയായിട്ടും അതിനെ അഭിനന്ദിക്കുകയും അവൾക്ക് വേണ്ടുന്ന പ്രോത്സാഹനം നൽകേണ്ട സാഹചര്യത്തിൽ ഇതുപോലെ അപമാനിക്കാൻ ഇദ്ദേഹത്തിന് ആരാണ് ലൈസൻസ് നൽകിയത്? കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നുവെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാമായിരുന്നു എന്ന് പറയുന്ന അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ആ ചേട്ടൻ്റെ. തനിക്ക് കിട്ടിയ കലാപരമായ കഴിവ് ആ പെൺകുട്ടി പ്രകടിപ്പിക്കാൻ ഒരു അവസരം ചോദിച്ചപ്പോൾ അത് നൽകിയതിന് ശേഷം അതുകൊണ്ട് ആ സ്റ്റേജിനോ ആ നാട്ടുകാർക്കോ ആ ട്രൂപ്പിനോ ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവാതിരുന്നിട്ട് പോലും അതിൻ്റെ പേരിൽ അതിനെ ചൊല്ലി അവിടെ തർക്കമുണ്ടാക്കുകയും ഒരുപാട് ആ പെൺകുട്ടിയെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്ന ഈ ചേട്ടൻ എന്ത് വിവരമില്ലായ്മയാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? കല എന്ന് പറയുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെടാനുള്ളതാണ്. മറ്റൊരാൾ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ കല മനസ്സിലുള്ള ഒരു വ്യക്തിക്ക് ഉയരങ്ങളിലെത്തുവാൻ സാധിക്കുകയുള്ളൂ. ആ സാഹചര്യത്തിൽ അതിന് അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് പകരം ഇദ്ദേഹത്തിന്റെ ഈ പ്രകടനം തീർച്ചയായിട്ടും എല്ലാവർക്കും തന്നെ വേദനയുണ്ടാക്കുന്ന ഒന്നാണ്. ഇനിയെങ്കിലും നന്നാവാൻ ശ്രമിക്ക്, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്ക്. ഇതുപോലെ പൊട്ടനായി ജീവിക്കുന്നതിലും നല്ലത് മരിക്കുന്നതാണ്. തന്നെ പോലത്തെ മന്ദബുദ്ധികൾ തീർച്ചയായിട്ടും ആലോചിക്കേണ്ട കാര്യം തന്നെയാണ് ഇതൊക്കെയും.